Icc champions trophy ഫൈനലിന് തയ്യാറെടുക്കുന്ന ന്യൂസിലാൻഡിന് തിരിച്ചടിയായി സൂപ്പർ താരം Matt Henry യുടെ പരിക്ക്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ സെമി ഫൈനൽ മത്സരത്തിൽ തോളിന് പരിക്കേറ്റ ഹെൻറി ഫൈനൽ കളിക്കാനുള്ള സാധ്യത മങ്ങുകയാണ്. ടൂർണമെന്റിലെ ഏറ്റവും ഉയർന്ന വിക്കറ്റ് വേട്ടക്കാരനാണ് Matt Henry. സെമിയിൽ ഹെൻറി ക്ലാസനെ പുറത്താക്കാനെടുത്ത ക്യാച്ചിനിടെയാണ് താരത്തിന് പരിക്കേൽക്കുന്നത്. ഇതിന് പിന്നാലെ താരം കളം വിടുകയും ചെയ്തിരുന്നു. ശേഷം തിരിച്ചെത്തിയ ഹെൻറി 2 ഓവറുകൾ എറിയുകയും ഫീൽഡിംഗിൽ ഡൈവിംഗ് സേവുകളടക്കം ചെയ്യുകയും ഉണ്ടായിരുന്നു. താരത്തിന്റെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ വ്യക്തമല്ല എന്നാണ് New Zealand പരിശീലകൻ ഗാരി സ്റ്റെഡ് വ്യക്തമാക്കുന്നത്. ഫൈനലിലെ സ്ക്വാഡിൽ നിന്നും താരത്തെ പുറത്താക്കാൻ തങ്ങൾ തിടുക്കം കാണിക്കുന്നില്ല എന്നും ചില മെഡിക്കൽ റിപ്പോർട്ടുകൾ ലഭിക്കാനുണ്ട് എന്നും സ്റ്റെഡ് വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അവൻ വീണ്ടും പന്തെറിയാനിറങ്ങി എന്നത് ഞങ്ങളെ സംബന്ധിച്ച് നല്ല കാര്യമായി കണക്കാക്കുന്നു. ഞങ്ങൾ സ്കാനിംഗ് അടക്കമുള്ള പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. ഈ മത്സരത്തിൽ അവന് കളിക്കാനുള്ള എല്ലാ അവസരങ്ങളും ഒരുക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇപ്പോഴും ചില കാര്യങ്ങൾ അജ്ഞാതമായി തുടരുകയാണ്. അവന് തോൾഭാഗത്ത് നല്ല വേദനയുണ്ട്. അവൻ ഓക്കെ ആകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് സ്റ്റെഡ് പറഞ്ഞു. ചാമ്പ്യൻസ് ട്രോഫിയിൽ മികച്ച പ്രകടനമാണ് താരം പുറത്തെടുത്തത്. 4 മത്സരത്തിൽ നിന്നും ഒരു ഫൈഫർ അടക്കം 10 വിക്കറ്റാണ് താരം വീഴ്ത്തിയത്. 16.70 ശരാശരിയിലും 18.80 സ്ട്രൈക്ക് റേറ്റിലുമാണ് താരം പന്തെറിയുന്നത്. ഫൈനലിന് ഒരു ദിവസം ഇനിയും ബാക്കിയുണ്ട് എന്നിരിക്കെ താരം ടീമിലേക്ക് മടങ്ങിയെത്തുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. മാർച്ച് 9-നാണ് ഫൈനൽ മത്സരം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയമാണ് വേദി. 25 വർഷത്തിനിപ്പുറം മറ്റൊരു India New Zealand champions trophy final അരങ്ങേറുന്നുവെന്നതിന്റെ ആവേശത്തിലാണ് ക്രിക്കറ്റ് ആരാധകർ. സെമിയിൽ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ ഫൈനലിന് യോഗ്യത നേടിയത്. ഗ്രൂപ്പ് ബി ചാമ്പ്യന്മാരായ സൗത്ത് ആഫ്രിക്കയെ തോൽപ്പിച്ചുകൊണ്ടായിരുന്നു ന്യൂസിലാൻഡിന്റെ ഫൈനൽ എൻട്രി.